Guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഒത്തിരി ആൾക്കാരുടെ അടുത്ത് ചോദിച്ച കറണ്ട് ഫീലിങ്സ് ആണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഏത് സാഹചര്യത്തിലാണോ നിൽക്കുന്നത് ആ ഒരു സാഹചര്യം മനസ്സിൽ കാണുക. അതുപോലെ തന്നെ അൺക്ലിയർ ആയിട്ടുള്ള എന്തെങ്കിലും സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങൾ ഏഞ്ചൽസിനോട് ഗൈഡൻസ് ചോദിക്കുക. ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് ഉത്തരം കിട്ടാൻ റെസണേറ്റ് ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് കറണ്ട് എനർജി കിട്ടുന്നത് നിങ്ങളുടെ പേഴ്സന്റെ, അവരുടെ കറണ്ട് ഫീലിങ്സ് അപ്ഡേറ്റ്സ് എന്തൊക്കെയാണ്, ഇമോഷണലി അവർ എന്താണ് നമ്മളെ കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ വേഗം തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോയതിനു മുമ്പ് നിങ്ങൾക്ക് എനർജൈസ്ഡ് ക്രിസ്റ്റൽസ് അല്ലെങ്കിൽ പേഴ്സണലൈസ്ഡ് റീഡിംഗ് താല്പര്യമുണ്ട് എങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് പെയ്ഡ് ആയിട്ടുള്ള പേഴ്സണൽ റീഡിങ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അതുപോലെ crystal energised charged programmed crystals ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചും നിങ്ങളുടെ ഡിസയേർഡ് ആയിട്ടുള്ള വിഷൻ ഫുൾഫിൽ ചെയ്യാനും നിങ്ങൾക്കത് മേടിക്കാവുന്നതാണ്. Current feelings of partner angels, please. Okay, നമുക്ക് കാർഡ്സ് എടുക്കാം. എന്തൊക്കെയാണ് നമുക്ക് കിട്ടുന്നതെന്ന്. ആദ്യം നമുക്ക് കിട്ടിയിട്ടുള്ളത് സെവൻ ഓഫ് പെന്റിക്കിൾസ് ആണ്. അതായത് ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ ഈ ഒരു വ്യക്തി, നിങ്ങൾ മനസ്സ് വിചാരിക്കുന്ന ഈ ഒരു വ്യക്തി ഫ്യൂച്ചറിൽ നിങ്ങളുടെ കൂടെ ഉണ്ടാകണം എന്നൊരു രീതിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒത്തിരി മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ട് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ ഭയങ്കര ഇമോഷണലി ഈ പേഴ്സണുമായിട്ട് ഡിപ്പെൻഡ് ആയിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇല്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്ക് ആലോചിക്കാൻ പോലും പറ്റത്തില്ല. അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് സിറ്റുവേഷൻ ആണ് കാണുന്നത്. അല്ലെങ്കിൽ ഈ പേഴ്സൺ ആണ് നിങ്ങളുടെ ഭാവി, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഇല്ലാതെ നിങ്ങൾക്കൊരു ഭാവിയെക്കുറിച്ച് അല്ലെങ്കിൽ മുന്നോട്ടൊരു ദിവസം പോലും ചിന്തിക്കാൻ പറ്റില്ല. ഈ വ്യക്തി ഇല്ലെങ്കിൽ നിങ്ങൾ ഇന്നേ വരേക്കും സമ്പാദിച്ചതും ഇത്ര കാലം ജീവിച്ചതും എങ്ങനെയാണ് എന്ന് പോലും മറന്നു പോകുന്ന ഒരവസ്ഥ. That means അത്രത്തോളം നിങ്ങൾ അറ്റാച്ച്ഡ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾ അവരെ നോക്കിയാണ് ജീവിക്കുന്നത്. മെറ്റീരിയലിസ്റ്റിക്കലിയും സ്പിരിച്വലിയും ഒക്കെ നിങ്ങൾക്ക് അവരെ തന്നെയാണ് വേണ്ടത് എന്നൊരു ഇമോഷനിലായിരിക്കാം എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ നിൽക്കുന്നുണ്ടാവുക. ഓക്കെ, അത്രത്തോളം നിങ്ങൾ ഈ പേഴ്സണുമായിട്ട് അറ്റാച്ച്ഡ് ആണ് എന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു പേഴ്സൺ അത്രത്തോളം സുഖകരമായിട്ടുള്ള ഇമോഷൻ ആയിരിക്കില്ല നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവുക. നിങ്ങൾ എത്രത്തോളം അങ്ങോട്ടേക്ക് പോസിറ്റീവ് എനർജി കൊടുക്കുക അത്രത്തോളം നെഗറ്റീവ് എനർജിയാണ് നിനക്ക് ഇങ്ങോട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നത് തന്നെയാണ് സത്യം. കാരണം അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ഈ പേഴ്സൺ നമ്മളെ വളരെയധികം വിഷമിപ്പിക്കുന്നുണ്ട്.
ചിലപ്പോൾ മേ ബി നമ്മളിങ്ങനെ കാണിച്ചത് കൊണ്ട് തിരിച്ചങ്ങനെ കാണിക്കാം എന്നൊരു രീതിയിൽ റിവെഞ്ച് എടുക്കുന്നൊരു സ്വഭാവമായിരിക്കാം. അല്ലെങ്കിൽ മേ ബി എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് ഫ്രം our side, നമ്മുടെ സൈഡിൽ നിന്ന് വന്നത് കൊണ്ടായിരിക്കാം. പക്ഷേ എത്രത്തോളം നമ്മൾ പ്രണയിക്കുന്നുവോ, എത്രത്തോളം നമ്മൾ അറ്റാച്ച്ഡ് ആകുന്നുവോ, അത്രത്തോളം ഏതൊക്കെയോ രീതിയിൽ ഈ ഒരു പേഴ്സൺ നമ്മളെ ഇമോഷണലി തളർത്തുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ അറിയാതെ തന്നെ പല കാര്യങ്ങളും മാറിപ്പോകുന്നു, നമ്മൾ സ്ട്രെസ്ഡ് ആകുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ഓക്കെ, ഈ ഒരു പേഴ്സണും നിങ്ങൾ തമ്മിൽ പാസ്റ്റ് ലൈഫ് ബന്ധമുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് ഈ ഒരു പേഴ്സണും നിങ്ങൾ തമ്മിൽ പാസ്റ്റ് ലൈഫ് കർമ്മ ബോണ്ട് ഉണ്ടായിരിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ പോസിറ്റീവ് കർമ്മയായിരിക്കും, ചിലപ്പോൾ നെഗറ്റീവ് കർമ്മയായിരിക്കാം. പക്ഷേ ഈ ഒരു പേഴ്സണുമായി ഒരു കുറച്ച് സമയം നിങ്ങൾ ജേർണിയിലായിരിക്കണം, അല്ലെങ്കിൽ ആ ഒരു കർമ്മ ക്ലിയർ ചെയ്യുന്നത് വരെ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ആഫ്റ്റർ that positive കർമ്മയാണ് എങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ കൂടെ തന്നെ ലൈഫ് ലോങ് ഉണ്ടായിരിക്കും. ഇല്ലെങ്കിൽ കുറച്ച് ആൾക്കാർക്ക് ചിലപ്പോൾ ഇത് പകുതി വെച്ച് ഡിറ്റാച്ച് ആവാനുള്ള സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട്. ഇനി ഈ ഒരു പേഴ്സന്റെ മൈൻഡ് സെറ്റ് എന്താണ് ടുവേർഡ്സ് you നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങളുടെ എനർജിയാണ് പറഞ്ഞത്. അപ്പൊ ഇതുമായിട്ട് നിങ്ങൾക്ക് റെസോണേറ്റ് ആകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബാക്കി വീഡിയോ മുഴുവനായിട്ട് കാണാം. നൈറ്റ് ഓഫ് സോർഡ്സ് എനർജി കാണുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ ഭയങ്കര ക്വിക്കും ആക്റ്റീവും പെട്ടെന്ന് തീരുമാനങ്ങളും എടുക്കുന്ന, എടുത്ത് ചാടുന്ന, അല്ലെങ്കിൽ ഒരു കാര്യം കേട്ടാൽ പിന്നെ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന, അല്ലെങ്കിൽ അവരെന്താണോ ചിന്തിക്കുന്നത് അത് തന്നെയാണ് സത്യം. നമ്മളിനി എത്ര തന്നെ സത്യം അവരോട് പോയി പറയാൻ ശ്രമിച്ചാലും അവര് ഓൾറെഡി മനസ്സിലൊരു സ്റ്റോറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതേ സത്യമാവുകയുള്ളൂ. നമ്മൾ എത്ര തന്നെ പറഞ്ഞാലും അവരുടെ ആ ഒരു തോട്ട് പ്രോസസ്സിനെ നമുക്ക് ഒരിക്കലും മാറ്റാൻ സാധിക്കാത്ത ഒരു അവസ്ഥ ഇതിനകത്ത് കാണുന്നുണ്ട്. എന്റെ അഭിപ്രായത്തിൽ നിങ്ങളെ ഈ ഒരു പേഴ്സൺ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള പാർട്ട്ണർഷിപ്പുകൾ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് സംസാരിച്ചിട്ടുള്ള ദിവസങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള മൊമെന്റ്സ്, അല്ലെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സുമായിട്ട് ഒരുമിച്ച് പുറത്തു പോയിട്ടുള്ള സമയങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളൊക്കെ എവിടെയൊക്കെയോ ഗ്യാദർ ചെയ്തതോ, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് കണ്ട നിമിഷങ്ങളോ, അങ്ങനെയുള്ള പാസ്റ്റിൽ ഉണ്ടായിട്ടുള്ള നിമിഷങ്ങളെ കുറിച്ച് ഈ പേഴ്സൺ ആലോചിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളെ കുറിച്ച് പോസിറ്റീവ് ആയിട്ടാണോ നെഗറ്റീവ് ആയിട്ടാണോ ചിന്തിക്കുന്നതെന്ന് നമുക്ക് ബാക്കിയുള്ള കാർഡ്സ് വന്നിട്ട് നോക്കാം. പക്ഷെ ഈ ഒരു പേഴ്സൺ നിരന്തരം നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പല കാര്യങ്ങളും പറയാൻ I think ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. ആൻഡ് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അതായത് നിരന്തരം നിങ്ങളുടെ തോട്ട് ഈ പേഴ്സന്റെ മനസ്സിൽ, നിങ്ങളുടെ ചിന്തകൾ ഈ പേഴ്സന്റെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് എന്തൊക്കെയോ വേദനകൾ അല്ലെങ്കിൽ വെയിറ്റഡ് ആയിട്ട് ഈ പേഴ്സണെ ഫീൽ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ അവർക്ക് അവരുടെ ഇമോഷൻസ് മൊത്തമായി നിങ്ങളുടെ അടുത്ത് കാണിക്കാൻ പറ്റാത്ത എന്തെങ്കിലും ബ്ലോക്കിംഗ് ഉള്ളത് കൊണ്ടുമായിരിക്കാം. എന്താണെങ്കിലും ഇവരുടെ ഹാർട്ട് ചക്ര ബ്ലോക്കാണ്. ആൻഡ് ഇതിനകത്ത് മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം എല്ലാം, അതായത് ഇപ്പൊ ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ തന്നെ പെട്ടെന്ന് വിശ്വസിച്ച് പോകുന്ന കൈൻഡ് ഓഫ് ഒരു ഇന്നസെന്റ് മൈൻഡ് ആയിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ മോർ ഓവർ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് പെട്ടെന്ന് വരും. കാരണം ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ സത്യാവസ്ഥയിലേക്ക് ചകഞ്ഞു പോകാതെ, നീ അത് ചെയ്തല്ലേ, എന്നാൽ it's over, block, അങ്ങനത്തെ രീതിയിൽ പെട്ടെന്നുള്ള ക്വിക്ക് ആക്ഷൻ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ എടുത്ത് ചാട്ടം ഇച്ചിരി കൂടുതലാണ്. എന്നാൽ എടുത്ത് ചാടി കഴിഞ്ഞിട്ട് പിന്നെ ആലോചിക്കും, അയ്യോ വേണ്ടിയിരുന്നില്ല, അത് തെറ്റായി പോയില്ലേ, മോശമായി പോയില്ലേ, ഇനി ഞാൻ എങ്ങനെ പോയി സോറി പറയും, ഞാൻ എങ്ങനെ അവതരിപ്പിക്കും എന്നൊക്കെ. ആൻഡ് എനിക്ക് ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്, പബ്ലിക്കലി ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് ഷൗട്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട് ഈ പേഴ്സൺ. അല്ലെങ്കിൽ മറ്റു വ്യക്തികളുടെ മുന്നിൽ വെച്ചിട്ട് അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ പേഴ്സൺ നിങ്ങളെ ഇന്റൻഷനലിയോ ഇന്റൻഷൻ അല്ലാതെയോ ഓക്കെ നിങ്ങൾ എന്താണ് മോശമായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിവില്ലാത്തൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഓ അവരോ അല്ലെങ്കിൽ അവനോ അങ്ങനത്തെ രീതിയിൽ സംസാരിക്കുന്നതായിട്ടും നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ടാകാം എന്ന് എനിക്ക് കാണുന്നുണ്ട്. അല്ലെങ്കിൽ മേ ബി ഇത് മിററിംഗ് ഇഫക്റ്റും ആകാം. കാരണം ചിലപ്പോൾ നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ട് അവർക്ക് ഫീൽ ആയിട്ടുള്ള ഒരു അവസ്ഥയും ഉണ്ടായിരിക്കാം. ഓക്കെ ഓക്കെ കാർഡ്സ്. മോറോവർ ഈ ഒരു പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾ ഒത്തിരി ക്ഷമിക്കുന്നുണ്ടായിരിക്കാം. അപ്പുറത്തെ വ്യക്തിക്ക് അറിവില്ലാത്തത് കൊണ്ടാണ് എന്ന രീതിയിൽ നിങ്ങൾ പലപ്പോഴും ഈ ഒരു പേഴ്സണെ ക്ഷമിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഭയങ്കരമായ ഹോപ്പ് ഉള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും ഒന്നുകിൽ നിങ്ങൾ അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ ഇതിനകത്ത് ഒത്തിരി ചാൻസ് ഇട്ടിട്ടുണ്ട് എന്നതിനകത്ത് കാണുന്നുണ്ട്. മനസ്സിലാക്കുക, നിങ്ങൾ ചാൻസ് ഇട്ടിട്ടില്ല. നിങ്ങൾ ഹാപ്പി ഹാപ്പി ആയിട്ടാണ് പോകുന്നതെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഹാപ്പി ആക്കാൻ അയാൾ ഒത്തിരി ചാൻസ് ഇടുന്നുണ്ട്, അല്ലെങ്കിൽ അവർ ഒത്തിരി ഇനിഷ്യേറ്റീവ് എടുക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് നിങ്ങൾ ഹാപ്പി ആവുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ എഫേർട്ട് ഇടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ ഹാപ്പി ആക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ അവർ ഹാപ്പി ആകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ ഇതിനകത്ത് തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. തേർഡ് പാർട്ടി എനർജി ഇതിനകത്ത് മനസ്സിലാവുന്നുണ്ട്. ഫ്രണ്ട്സോ ഫാമിലിയോ ആയിരിക്കാം, അല്ലെങ്കിൽ സംഭവം കൊളീഗ്സ്, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇടയ്ക്ക് കയറി വരുന്ന കൊളീഗ്സ് ആകാനുള്ള സാധ്യതയുണ്ട് ഇതെന്ന് കാണിക്കുന്നു. ഒരു ബിസിനസ് കൈൻഡ് ഓഫ് മീറ്റിംഗ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കൺസൾട്ടിങ്, അപ്പൊ അങ്ങനെയൊക്കെയുള്ള വ്യക്തികളുമായിട്ട് ടൈപ്പ് ഉണ്ടായിട്ട്, അല്ലെങ്കിൽ മേ ബി അവരോട് ഇമോഷണലി പേഴ്സണൽ ഫീലിങ്സ് ഉണ്ടായിട്ട് തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് എനർജി നമ്മുടെ അടുത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇവർ ഇന്നസെന്റ് ആണ്, പക്ഷെ തേർഡ് പാർട്ടി പയ്യെ പയ്യെ അവരെ എന്താണ് അവരുടെ അടുത്തേക്ക് അട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. ആൻഡ് എഗെയിൻസ്റ്റ് നമ്മളോട് ഒരു ഫയർ, അതായത് ആ പേഴ്സൺ എന്താണ് നമ്മുടെ അടുത്ത് ഇമോഷൻ ഉള്ളത്, ആ ഇമോഷനിൽ ഒരു ഫയർ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്, അതായത് നെഗറ്റീവ് ഫയർ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. ആൻഡ് സംഭവം തേർഡ് പാർട്ടി എന്ന് പറയുന്നൊരു സ്ത്രീ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. It's a feminine energy. And അത് എന്ന് പറയുന്നത് കുറച്ച് വയസ്സായിട്ടുള്ള അല്ലെങ്കിൽ ഒരു അഡൾട്ട് ഓർ മുകളിലല്ലേ അങ്ങനെയുള്ള ഒരു വ്യക്തി ആയിരിക്കാനാണ് എന്റെ അഭിപ്രായത്തിൽ സാധ്യത എന്ന് കാണുന്നുണ്ട്.
പക്ഷെ നിങ്ങൾ തമ്മിൽ, നിങ്ങളും അവരെ കെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങളൊരു പ്യുവർ സോൾ ആണ്, നിങ്ങൾ വളരെയധികം ഹാർഡ് വർക്കിംഗ് ആണ്, നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെയധികം ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുണ്ട് എന്നൊക്കെ അവർക്കറിയാം. സോ തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിലും നമ്മളിപ്പം ഇരുന്നൊന്ന് ചിന്തിക്കില്ലേ, സത്യമാണോ ഈ പറയുന്നത്, എല്ലാവർക്കും നമുക്ക് വിശ്വസിക്കാമോ, എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്തതല്ലേ. അപ്പൊ നിങ്ങളെ കുറിച്ച് തികച്ചും അറിയാത്ത ഒരു വ്യക്തി വന്ന് പറയുന്ന കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ടോ എന്നൊക്കെ നിങ്ങളുടെ പേഴ്സൺ he or she ചിന്തിക്കുന്നുണ്ട്. പക്ഷെ എവിടെയൊക്കെയോ അവർ അവരുടെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അത് നിങ്ങൾ തമ്മിലുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ് വളരാൻ ഒത്തിരി ഹെൽപ്ഫുൾ ആകുന്നുണ്ട് നിങ്ങളുടെ തേർഡ് പേഴ്സൺ എന്നതാണ് സത്യം. ഓക്കെ, ആൻഡ് എനിക്കതിനകത്ത് മനസ്സിലാവുന്നത് നിങ്ങളെന്ന് പറയുന്ന ഒരു വളരെ പ്യുവർ സോളാണ്. ഈ ഒരു ലൈഫ് ടൈമിൽ നിങ്ങളെ പോലുള്ളൊരു ഇന്നസെന്റ് ആയിട്ടുള്ള, സത്യം പറഞ്ഞാൽ ആർക്കും വിഡ്ഢിയാക്കാൻ പറ്റുന്ന, ആർക്കും കരയിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഇന്നസെന്റ് സോളിനെ അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നത് തന്നെ വലിയ ഭാഗ്യമാണ്. സംഭവം നിങ്ങളുടെ പേഴ്സൺ എവിടെയൊക്കെയോ നിങ്ങൾ ഇന്നസെന്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് എവിടെയൊക്കെയോ മൂവ് ഓൺ ആകാൻ ശ്രമിക്കുന്നതായിട്ട് എനിക്കിതിനകത്ത് കാണുന്നുണ്ട്. സോറി, ഇത് നെഗറ്റീവ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് നെഗറ്റീവ് തന്നെയാണ്, മനസ്സിലാക്കുക. എപ്പോഴും നമ്മുടെ റീഡിങ്സ് പോസിറ്റീവ് ആയിരിക്കില്ല. ഇമോഷണലി നിങ്ങൾ ഇമോഷണലാണ്, വളരെയധികം റൊമാൻറ്റിക് ആണ്. പക്ഷെ ഇതിനകത്ത് എന്തൊക്കെയോ മിസ്റ്റേക്സ് നടന്നിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ ഇവിടെ ആർക്കൊക്കെയോ തെറ്റ് പറ്റി, ഒന്നെങ്കിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിന് ഇവിടെ തെറ്റ് പറ്റിയിട്ടുണ്ട്, kind of third party influence ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്ന കാര്യമല്ല സത്യത്തിൽ അവിടെ സംഭവിച്ചത്, there is something else. പക്ഷെ അവര് നിങ്ങൾക്കത് മനസ്സിലായില്ല എന്ന് വിചാരിച്ചിട്ട് വേറൊരു ഒരു കൈൻഡ് ഓഫ് മുഖം മൂടി ഇട്ടിട്ട് നിങ്ങളുടെ അടുത്ത് നിങ്ങളാണ് കാരണക്കാർ, അല്ലെങ്കിൽ because of U ഇത് പ്രശ്നം ഉണ്ടായി, അങ്ങനെ നിങ്ങളുടെ മിസ്റ്റേക്ക് ആണെന്ന രീതിയിൽ പ്രിട്ടൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് അതിനകത്ത് കാണുന്നുണ്ട്. സോ നിങ്ങളുടെ മിസ്റ്റേക്ക് അല്ല എന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ കൺഫേം ചെയ്യുക, ഈ പേഴ്സൺ മനഃപൂർവ്വം നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്ത് കുഴിയിൽ വീഴ്ത്താൻ ശ്രമിക്കുന്നതാണ് എന്ന്. ഓക്കെ, നിങ്ങളുടെ മിസ്റ്റേക്ക് ആണെങ്കിൽ നിങ്ങൾ അതിന് അപ്പോളജി നടത്താം, ആ ഒരു പേഴ്സൺ അടുത്ത് ഫൊർഗീവ്നെസ് കിട്ടോ ഇല്ലയോ എന്ന് ശ്രമിക്കുക. അല്ല, നിങ്ങളുടെ മിസ്റ്റേക്ക് അല്ല എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കി ഈ ഒരു പേഴ്സൺ പ്ലാൻ ചെയ്യാണ് നമ്മളടുത്ത് ഡിറ്റാച്ച് ആവാൻ വേണ്ടിയിട്ട്. അല്ല എങ്കിൽ ഇങ്ങനെയും ഒരു ഇതാകാം, നിങ്ങളുടെ അടുത്ത് നിന്നുള്ള അറ്റൻഷൻ വളരെ കുറഞ്ഞു പോയി, അതായത് ഈ ഒരു പേഴ്സണ് നിങ്ങൾ വളരെയധികം അറ്റൻഷൻ കൊടുക്കുന്നില്ല, പണ്ടുള്ള പോലെ കെയർ കൊടുക്കുന്നില്ല, ഇമോഷണലി ആ പേഴ്സൺ ഒത്തിരി ലാക്ക് ആയിട്ടുള്ള എനർജി ഫീൽ ചെയ്യാണ്, അല്ലെങ്കിൽ ഈ ഒരു കണക്ഷനിൽ ആ പേഴ്സൺ തുടക്കത്തിൽ ആഗ്രഹിച്ച പോലുള്ള ഇമോഷൻ അയാൾക്ക് കിട്ടുന്നില്ല, കിട്ടിയാലും മേ ബി അയാൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ അവരിൽ ഇൻട്രസ്റ്റഡ് അല്ലാത്ത പോലെ ഒരു ഫീലിംഗ്, ഒരു ഇൻസെക്യൂരിറ്റി അവർക്ക് വരാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ വന്നിട്ടുള്ളത് കൊണ്ടായിരിക്കാം എന്ന് ഇതിനകത്ത് കാണുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് വലിച്ചെറിയുകയാണ്, പുറത്താക്കുകയാണ് എങ്കിൽ മനസ്സിലാക്കുക സംതിങ് is there, എന്തൊക്കെയോ ഈ പേഴ്സൺ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നതാണ്. നിങ്ങൾ വെറുതെ ഓവർ തിങ്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളെ ഓവർ തിങ്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഇട്ട് തരികയാണ് ഈ പേഴ്സൺ ചെയ്യുന്നത്. നിങ്ങളെ സ്ട്രെസ്ഡ് ആക്കിയിട്ട് സത്യം എന്താണ് എന്ന് കാണാൻ പറ്റാതെ ഇരുട്ടിലേക്ക് തള്ളിവിടുന്ന ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. സോ നിങ്ങൾ കൈൻഡ് ഓഫ് മൂൺ എനർജിയാണിത്. അതായത് ഇരുട്ടിലേക്ക് നമ്മളെ തള്ളിവിടുന്നു, നമ്മളെ ഇൻസെക്യൂർ ആക്കുന്നു, നമ്മൾ കാരണമാണ് എന്ന് മറ്റുള്ളവരോട് പറയുന്നു, നമ്മൾ കുറ്റക്കാരാണ് അതുകൊണ്ട് നമ്മളെ ലീവ് ചെയ്യുന്നു എന്നൊരു രീതിയിൽ സംസാരിക്കുന്നു. അവരാഗ്രഹിക്കുന്ന അവരുടെ ഫോർച്യൂൺ കിട്ടാൻ വേണ്ടിയിട്ട്, അവരുടെ താൽക്കാലികമായിട്ടുള്ള സന്തോഷങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ അവരുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് അടിച്ചു പുറത്താക്കുന്ന ഒരു സ്വഭാവം. എന്നിട്ട് കമാൻഡ് ചെയ്ത് തൻ്റെതായിട്ടുള്ളൊരു എംപറർ, തൻ്റെ ഇഷ്ടത്തിനുള്ള തൻ്റെ താല്പര്യത്തിനുള്ളൊരു വീടുണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കാൻ ഇതിനകത്ത് ചെയ്യുന്നുണ്ട്. ആൻഡ് ഈ ഒരു പേഴ്സൺ വളരെ സൈലന്റ് ആയിട്ടും വളരെ നീറ്റായിട്ടും നിങ്ങളെ ഉപദ്രവിക്കുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. സോ വെറുതെ അങ്ങനെയുള്ള കുഴികളിൽ ചെന്ന് ചാടാൻ നിൽക്കണ്ട എന്നതാണ്. സ്ലൈറ്റ്ലി നിങ്ങളുടെ എനർജി കുറച്ച് കാർമിക് ആണ് ഈ ഒരു പേഴ്സണുമായിട്ട്, അതായത് കുറച്ച് ടോക്സിക് ആണെന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്. സോ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ നെഗറ്റീവ് ഇമ്പാക്ട് അല്ലെങ്കിൽ ഇതിന്റെ കയ്പ് മനസ്സിലാകാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ദയവായി അതിൽ നിന്ന് ഡിറ്റാച്ച് ആകുക. ആൻഡ് ഇത് നിങ്ങൾ ആ വ്യക്തിയോടാണ് ചെയ്തത് എങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളെ ക്ഷമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിനകത്ത് നമ്മുടെ അടുത്തേക്ക് വരാൻ ഫിയർ ഉള്ളതുപോലെ മൂൺ എനർജി, അതുപോലെ തന്നെ റിലേഷൻഷിപ്പിൽ എന്തോ ജസ്റ്റിസ് കിട്ടുന്നില്ല എന്നതുപോലെ, അതുപോലെ നമ്മൾ വളരെയധികം എന്താ ഫ്രജൈലായി പോയതുപോലെ, അല്ലെങ്കിൽ അവർ വളരെയധികം ഫ്രജൈൽ, അതായത് ഒന്ന് തട്ടിയാൽ മതി ഞാൻ താഴെ വീഴും പൊട്ടും എന്നൊരു ഇമോഷനിൽ ഇവിടെ ഏതോ ഒരു പാർട്ടി നിൽക്കുന്നുള്ളതായിട്ട് എനിക്കിതിനകത്ത് കാണുന്നുണ്ട്. അതായത് മൈൻഡ് ഏതോ ഒരു ഡയറക്ഷനിലേക്ക് വലിച്ചുകൊണ്ട് പോകുന്നു, തല വേറെ ഏതോ ഒരു ഡയറക്ഷനിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതായിട്ടുള്ള ഒരു രീതി ഇതിനകത്ത് കാണുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു മിസറബിൾ സിറ്റുവേഷനിലാണ് നിൽക്കുന്നതെങ്കിൽ യൂണിവേഴ്സിനോട് തന്നെ ഉത്തരം ചോദിക്കുക. ഇതിനകത്ത് നിന്ന് ഡിറ്റാച്ച് ആകാനുള്ള സൈനാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ ഒന്നും നോക്കണ്ട, എന്താകും നാളെ ഈ ഒരു പേഴ്സന്റെ സപ്പോർട്ട് ഇല്ലാതെ എന്നൊന്നും നോക്കണ്ട. Just move on from this connection, അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഇല്ലെങ്കിൽ ഈ ഒരു കണക്ഷനിൽ നിന്നാലും നിങ്ങളുടെ ലൈഫ് കോംപ്ലിക്കേറ്റഡ് ആകും, നിങ്ങൾ തന്നെ എപ്പോഴും ബ്ലെയിംഡ് ആകും, നിങ്ങൾ തന്നെ എപ്പോഴും കുറ്റപ്പെടുത്തലുകൾ ഏറ്റവും മേടിക്കേണ്ടി വരുമെന്നാണ് ഇതിനകത്ത് കാണുന്നത്. കാരണം പലപ്പോഴും ഈ ഒരു പേഴ്സൺ തൻ്റെ പേരും തൻ്റെ പദവികളും ഒക്കെ സേഫ് ആൻഡ് സെക്യൂർ ആക്കാൻ ശ്രമിക്കുന്നു. താൻ വലിയ ആളാണ്, he or she, നമ്മൾ വലിയ ആൾക്കാരാണെന്ന രീതിയിൽ ചിന്തിക്കാനാണ് നിൽക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യും, നിങ്ങൾ ജെനുവൻ ആണ് എന്ന് ട്രൂലി ഈ പേഴ്സൺ അറിയാം. അപ്പോൾ ഒരു 1 to 2 വീക്സിനുള്ളിൽ ഈ ഒരു പേഴ്സൻ്റെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് റെസ്പോൺസ് കിട്ടിയില്ല, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് അപ്പോളജിക്ക് വരുന്നില്ല, അല്ലെങ്കിൽ what ever നിങ്ങൾ പറഞ്ഞത് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നില്ല എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക it's A toxic connection, നിങ്ങൾക്ക് ഇതിൽ നിന്ന് മൂവ് ചെയ്യാം. പക്ഷേ ഈ പേഴ്സൺ മനസ്സിലാക്കുകയാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫൊർഗീവ്നെസ് തരാൻ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ചാൻസും കൂടി കൊടുക്കാവുന്നതാണ്. ആൻഡ് ഇതിനകത്ത് ഏതോ ഒരു പാർട്ടിയുടെ അടുത്ത് നിന്ന് തീർച്ചയായിട്ടും മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ട് എന്നത് തന്നെയാണ് എനിക്ക് ഇതിനകത്ത് കാണുന്നത്. വീണ്ടും പറഞ്ഞു, പാസ്റ്റ് ലൈഫ് കണക്ഷൻ അല്ലെങ്കിൽ കുഞ്ഞിലേ തൊട്ട് ഈ ഒരു പേഴ്സണെ നമുക്ക് നല്ല രീതിയിൽ അറിയാം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ പകുതി വർഷത്തോളം ഈ ഒരു പേഴ്സണുമായിട്ട് ജീവിക്കണമെന്നോ അല്ലെങ്കിൽ ജീവിച്ചു കഴിഞ്ഞ ഒരു എഫക്റ്റ് ആണ് എനിക്ക് ഇതിനകത്ത് കാണുന്നത്. നിങ്ങളും ഈ ഒരു വ്യക്തിയുമായിട്ടൊരു ഡീപ്പർ കണക്ഷൻ ഉണ്ടാകണം എന്നുള്ള തോട്ടൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു പേഴ്സൺ ഇപ്പൊ നിങ്ങളെ വെറും ഫ്രണ്ട് സോണിലോ ബൗണ്ടറീസിലോ തള്ളി തള്ളി നീക്കാൻ ശ്രമിക്കുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. പലപ്പോഴും എനിക്ക് തോന്നുന്നത് ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഏതൊക്കെയോ രീതിയിൽ സഫർ ചെയ്യണം എന്നൊരു രീതിയിൽ ചിന്തിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ സഫർ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഡിറ്റാച്ച് ആയിരിക്കുന്നത്. മേ ബി അവരോട് ചെയ്ത പല കാര്യത്തിനും തിരിച്ച് പ്രതികാരം ചോദിക്കുന്നതായിരിക്കാം, മേ ബി പാസ്റ്റ് ലൈഫിൽ നിന്ന്. പക്ഷെ ഇന്റൻഷനലി നിങ്ങൾ എവിടെയൊക്കെയോ സഫർ ചെയ്യണം എന്നൊരു രീതിയിൽ ഇതിനകത്ത് കാണുന്നതായിട്ട് കാണുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ബി സ്ട്രോങ്, നിങ്ങൾ സ്ട്രോങ് ആയിരിക്കുക. നിങ്ങളുടെ എത്തിക്സ് അനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക. Because അവരുടെ എത്തിക് അനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ എത്തിക്സ് പോലെയാണല്ലോ അവർ ചിന്തിക്കുന്നത്. സോ നിങ്ങളുടെ എത്തിക്സ് എന്താണോ, നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് നീക്കാൻ എന്താണോ അത് നിങ്ങൾ ശ്രമിക്കുക, അതിൽ നിങ്ങൾ മുന്നോട്ട് പോവുക. ആവശ്യമില്ലാതെ ഓവർ തിങ്ക് ചെയ്യാതിരിക്കുക. പാസ്റ്റ് ലൈഫിലായിട്ടുള്ള കർമ്മ നിങ്ങളുടെ അടുത്ത് റിലീസ് ആകും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് നിന്ന് ഡിറ്റാച്ച് ആവുകയാണെങ്കിൽ. ഞാൻ പറഞ്ഞല്ലോ, കുറെ ആൾക്കാർക്ക് മേ ബി ഇത് ഫോർ എവർ കൈൻഡ് ഓഫ് രീതിയിൽ പോകാം. പക്ഷെ ചില ആൾക്കാർക്ക് ഇത് ഡിറ്റാച്ച് ആകേണ്ട സമയമായി, അല്ലെങ്കിൽ ഈ ഒരു കണക്ഷൻ നിർത്തേണ്ടതായിട്ടുള്ള സമയമായി. അതുകൊണ്ട് എന്റെ അഭിപ്രായത്തിൽ ഈ whatever the no contact situation പെട്ടെന്ന് വന്നു, ബ്ലോക്ക് പെട്ടെന്ന് വന്നു, നിങ്ങൾ അനാവശ്യമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കിയിട്ട് 1 to 2 വീക്സിനുള്ളിൽ കോണ്ടാക്ട് ചെയ്യേണ്ട. 1 to 2 വീക്സിനുള്ളിൽ അവർക്ക് നിങ്ങളുടെ വാല്യൂ മനസ്സിലാവുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ മാറ്റി വെക്കാൻ പറ്റാത്തൊരു പാർട്ടാണ് നിങ്ങളെങ്കിൽ മാത്രം അവർ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരട്ടെ. അവരുടെ ജീവിതത്തിൽ രണ്ടാഴ്ചയോളം തള്ളിക്കളയാൻ പറ്റുന്ന പാർട്ടാണെങ്കിൽ നിങ്ങൾ ഈ ഒരു കണക്ഷനിൽ നിൽക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. Because slightly ഒരു ടോക്സിക് എനർജി നിങ്ങളുടെ പേഴ്സന്റെ ഇമോഷനിൽ, നിങ്ങളുടെ ഇമോഷനിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾ സ്ട്രെസ്ഡ് ആണ്, അനാവശ്യമായി കുറ്റപ്പെടുത്തലുകളും ഇതിനകത്തുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. സോ അങ്ങനെയുള്ള റിലേഷൻഷിപ്പുകൾ ചാടാതിരിക്കുക. Because ഇപ്പൊ നിങ്ങൾ ഫ്രസ്ട്രേഷൻ അനുഭവിക്കുന്നുണ്ട്, ഇപ്പൊ നിങ്ങൾ പിടിച്ചു തൂങ്ങി കടിച്ചു കിടക്കുകയാണ് ഈ ഒരു റിലേഷൻഷിപ്പിലെങ്കിൽ ഭാവിയിൽ ഇതിലും വേഴ്സ്റ്റ് ആവും നിങ്ങളുടെ സിറ്റുവേഷൻ. അല്ല, നിങ്ങളുടെ സിറ്റുവേഷൻ ഓക്കെയാണ്, പക്ഷെ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ആണ്, പക്ഷെ നിങ്ങൾക്കത് സോൾവ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോവാം. പക്ഷെ ഇത് ഡിറ്റാച്ച്ഡ് ആകാനാണ്, പ്ലാൻഡ് ആയിട്ടുള്ള മൂവ് ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്, അതുപോലെ റെസ്പോണ്ട് ചെയ്യുന്നില്ല, കോംപ്രമൈസിനെ തയ്യാറല്ലെങ്കിൽ മനസ്സിലാക്കുക, തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഇതിനകത്ത് കാണുന്നുണ്ട്, വുമൺ എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്, ഇൻട്രസ്റ്റഡ് അല്ല എന്ന എനർജി കാണുന്നുണ്ട്, ബോർഡ് ആണെന്ന എനർജി കാണുന്നുണ്ട്, ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്, സംതിങ് is hiding എന്ന എനർജി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി നെഗറ്റീവ് എനർജി, അവർക്ക് ജസ്റ്റിസ് കിട്ടണം എന്നൊരു എനർജി പോലെ കാണുന്നുണ്ട്. സോ നിങ്ങൾ സൂക്ഷിക്കുക, ചിന്തിച്ച് മാത്രം ഡെസിഷൻ എടുക്കുക. ആൻഡ് ഫൈനൽ കാർഡ്, അവരുടെ മോഹങ്ങളുടെ പിറകെ ഓടാനാണ് അവർക്ക് താല്പര്യം. അപ്പൊ നമ്മൾ അവരുടെ മോഹമാണെങ്കിൽ അവർ ഞങ്ങളുടെ അടുത്തേക്ക് വന്നുകൊള്ളും. നമ്മൾ അവരുടെ മോഹമോ അവരുടെ ജീവിതത്തിന്റെയോ അവരുടെ ശരീരത്തിന്റെയോ ഒരു പാർട്ടല്ല എങ്കിൽ 2 വീക്സിനുള്ളിൽ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യില്ല. ഓക്കെ, സോ ഇതൊരു ക്ലിയർ കട്ട് മെസ്സേജ് ആണ്, നിങ്ങൾക്ക് ബെനിഫിറ്റ് ആവുമെന്ന് വിശ്വസിക്കുന്നു. ഫർദർ മോർ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. Thank you so much. പിന്നെ ഒരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ബൈ ബൈ.